പിൻവാതിൽ നിയമനം ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ണൂർ പരിയാരത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് വിജിൽ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധിച്ച പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് വിജിൽ മോഹൻ ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർ ബാരിക്കേഡുകൾ തള്ളിയിടുകയും ചെയ്തു. പോലീസ് വലയം ഭേദിച്ച് അകത്തു കടന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിഷേധം ശക്തമായതോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കുറേ വർഷങ്ങളേറെ വർഷങ്ങളോളമായി സി പി എമ്മിന്റെ ഒരു പാർട്ടി സംവിധാനമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇവിടുത്തെ നേതൃത്വം. ഇതിനു മുമ്പ് സി പി എമ്മിന്റെ ഭരണ ആ, ഭരണസമിതി ഇവിടെ ഭരിച്ചിരുന്ന സമയത്തും ഇപ്പോൾ ഇത് സർക്കാർ ഏറ്റെടുത്ത സമയത്തും ഇതൊരു പാർട്ടി സംവിധാനത്തിന് ബേസ്ഡ് ആയിട്ട് പോകുന്ന ഒരു സംവിധാനമായി പരിയാരം മെഡിക്കൽ കോളേജിനെ മാറ്റുകയാണ്. ഇന്നിവിടെ നമ്മുടെ സമരം ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഇവിടെ നിലവിൽ അഹ്, കാരുണ്യ പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രവർത്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എംപ്ലോയ്മെന്റ് മുഖേന റിക്രൂട്ട് ചെയ്തിരിക്കുന്ന സ്റ്റാഫിനെ, ആ, ഉദ്യോഗാർത്ഥികളെ പിരിച്ചുവിട്ടുകൊണ്ട് പൂർണ്ണമായും പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന പാർട്ടി ഗുണ്ടകളെ തിരികെ കയറ്റാനുള്ള സി പി എമ്മിന്റെ നയത്തിനെതിരെയാണ് ഞങ്ങൾ ഇന്ന് സമരം ചെയ്യുന്നത്.